പാക്കിസ്ഥാനിലെ തെക്കൻ വസീറിസ്ഥാനിൽ പന്ത്രണ്ട് പാക് സൈനികർ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ട്. തെഹ്രീക്ക് താലിബാൻ പാകിസ്ഥാൻ എന്ന സംഘടന സംഭവത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തു. അതേസമയം നാല് പാക് സൈനികരാണ് കൊല്ലപ്പെട്ടതെന്ന് പാക് സൈന്യം സ്ഥിരീകരിക്കുന്നു. വിവരങ്ങളുമായി ഐസൺ ജോസ് ചേരുന്നുണ്ട്. ഐസൺ, തെഹ്രീക്കെ താലിബാൻ പാകിസ്ഥാൻ നടത്തിയ ഈ ആക്രമണത്തിൽ ഒരു ഡസനിലധികം പാക് സൈനികർ കൊല്ലപ്പെട്ടുവെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്യുന്നത്. പക്ഷേ പാകിസ്ഥാൻ ഔദ്യോഗികമായി പറയുന്നത് നാല് സൈനികർ മാത്രമാണ് കൊല്ലപ്പെട്ടത് എന്നതാണ്. വിവരങ്ങൾ.
തീർച്ചയായും നീലിമ, വസീറിസ്ഥാനിൽ ഈ ആക്രമണം നടന്ന് പന്ത്രണ്ട് പേർ കൊല്ലപ്പെട്ടുവെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ മാത്രമാണ് ഇക്കാര്യം പുറത്തു വരികയും ചെയ്യുന്നത്. നേരത്തെ സൂചിപ്പിച്ച പോലെ തെഹ്രീക്കെ താലിബാൻ എന്ന് പറയുന്ന സംഘടന ഇതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയും ചെയ്തു എന്നും അറിയാൻ സാധിക്കുന്നുണ്ട്. താലിബാൻ സംഘടനകളുടെ അല്ലെങ്കിൽ താലിബാൻ സ്വഭാവമുള്ള സംഘടനകൾ നിലവിലെ പാക് സർക്കാരിനെതിരെ തിരിയുന്നൊരു സാഹചര്യം അല്ലെങ്കിൽ പാകിസ്ഥാൻ സൈന്യത്തിനെതിരെ തിരിയുന്നൊരു സാഹചര്യം പലതവണയായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട് പാകിസ്ഥാനിൽ. അതിന്റെ അവസാനത്തെ ഉദാഹരണം കൂടിയാണിത്. പക്ഷേ നേരത്തെ നീലിമ സൂചിപ്പിച്ചതുപോലെ പന്ത്രണ്ട് പട്ടാളക്കാർ കൊല്ലപ്പെട്ടിട്ടില്ല വസീറിസ്ഥാനിൽ, നാല് പേർ മാത്രമാണ് കൊല്ലപ്പെട്ടിട്ടുള്ളത് എന്നാണ് ഇപ്പോൾ പാക് സൈന്യം അറിയിക്കുന്നത്, ഔദ്യോഗികമായി അറിയിക്കുന്നത്. അതിൽ തന്നെ ചില സൂചനകൾ പുറത്തു വരികയും ചെയ്യുന്നുണ്ട്. പാകിസ്ഥാൻ സൈന്യം തന്നെ അവരെ പാലൂട്ടി വളർത്തിയ ചില ഭീകര സംഘടനകളുടെ അംഗങ്ങളാണ് ഈ നീക്കത്തിന് പിന്നിൽ, അല്ലെങ്കിൽ അവരാണ് ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് എന്ന രീതിയിലുള്ള ചില സൂചനകളും ചില അന്താരാഷ്ട്ര മാധ്യമങ്ങൾ നൽകുന്നുണ്ട്. എന്നാൽ അത് സംബന്ധിച്ചൊരു സ്ഥിരീകരണം ഇനിയും വരേണ്ടതുണ്ട് എന്നതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. എന്ത് തന്നെയായാലും പന്ത്രണ്ട് എന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങളെല്ലാം തന്നെ സ്ഥിരീകരിക്കുന്നുണ്ട്. പന്ത്രണ്ട് പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അത് പാക് സൈനികരാണ് അല്ലെങ്കിൽ പാക് സൈന്യത്തിന് വേണ്ടി ജോലി ചെയ്തവരാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. പക്ഷേ ഇത് സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ, നാല് പേരെയാണ് മരിച്ചത് എന്ന് പാകിസ്ഥാൻ തന്നെ വിശദീകരിക്കുമ്പോൾ അത് സംബന്ധിച്ച സംശയങ്ങളും ഉയരുന്നുണ്ട്. നീലിമ.
പാകിസ്ഥാനിലെ തെക്കൻ വസീറിസ്ഥാനിൽ പന്ത്രണ്ട് പാക് സൈനികർ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ട്. തെഹ്രീക്ക് താലിബാൻ പാകിസ്ഥാൻ എന്ന സംഘടന സംഭവത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തു. അതേസമയം നാല് പാക് സൈനികർ മാത്രമാണ് കൊല്ലപ്പെട്ടതെന്നാണ് പാകിസ്ഥാൻ സൈന്യത്തിന്റെ സ്ഥിരീകരണം. വിവരങ്ങളാണ് ഐസൺ ജോസ് പങ്കുവച്ചത്.